Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മുന്നിൽ നിൽക്കുന്നവരെ കാണാൻ ഏതോ കൊട്ടേഷൻ ടീമാണെന്ന് ആദിക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തതുകൊണ്ടും അതിനൊട്ടും സമയമില്ലാത്തതുകൊണ്ടും തനിക്ക് നേരെ പാഞ്ഞു വരുന്നവനെ വലതുകാൽ ഉയർത്തി ചവിട്ടി വീഴ്ത്തിയവൻ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന ഓരോരുത്തരെയും ക്രൂരമായി തന്നെ നേരിട്ടു. അസാധ്യം ഈ വഴക്കത്തോടെയുള്ളവന്റെ പ്രവൃത്തിയിൽ എതിർത്ത് നിൽക്കാൻ പോലും ആവാതെ ഓരോരുത്തരും വീണു. കൊല്ലുന്നില്ല, പകരം അതായിരുന്നു ഭേദമെന്ന അവസ്ഥയിലാക്കിയിരുന്നു ആദി. തീർത്തും അക്ഷമയായിരുന്നു അവനിൽ. അവളിൽ നിന്ന് അത്ര നേരം അകന്നു നിൽക്കേണ്ടി വന്നതിന്റെ ദേഷ്യം അതുകൂടി അവരിൽ തീർത്തു അവൻ. കൂട്ടത്തിലുള്ളൊരുവൻ തോക്കുമായി മുന്നോട്ട് കുതിച്ചതും അവനെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ട് അത് കൈക്കലാക്കി അയാളുടെ കാലിലായി ഷൂട്ട് ചെയ്തവൻ ദേഷ്യം തീരുവോളം ആ പ്രവൃത്തി തുടർന്നു. എല്ലാത്തിനൊടുവിൽ അലസമായി കിടക്കുന്ന മുടിയിഴകളിൽ വിരലോടിച്ച് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് കാറിനരികിലേക്ക് വന്നതും തുറന്നു കിടക്കുന്ന ബാക്ക് ഡോർ കണ്ട് ആദി ശരിക്കും ഭയന്നു. അപ്പു! പതിയെ വിളിച്ചുകൊണ്ട് ചുറ്റും മിഴികൾ പായിക്കുമ്പോൾ അത്ര നേരം തോന്നാതിരുന്ന ഭയം അവനിൽ നിറഞ്ഞു. അവളെവിടെ? മുൻസീറ്റിൽ ആദിയുടെ പ്രകടനം കണ്ട് പകച്ചിരിക്കുന്ന ഡ്രൈവറോടായി അലറിക്കൊണ്ട് ചോദിക്കുമ്പോൾ അയാളൊരു ഞെട്ടലോട് അവനെ നോക്കി. എന്റെ പെണ്ണെവിടെ? ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ചേർന്ന അവസ്ഥയിലായിരുന്നു ആദി. അറിയില്ല സാറേ, ഇവിടെ ഉണ്ടായിരുന്നു. ഭയന്ന് വിറച്ചുകൊണ്ട് അയാൾ പറയുമ്പോൾ ആദി പൂർണ്ണമായും തകർന്നു പോയിരുന്നു. അവളുടെ പേരും അലറി വിളിച്ചുകൊണ്ട് അവൻ ആ റോഡ് മുഴുവൻ അവളെ തെരഞ്ഞു. തീർത്തും ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു ആദി ഓരോ നിമിഷവും. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയ പെണ്ണിനെ ഓർക്കുന്തോറും സമനില തെറ്റുന്ന പോലെ. എന്ത് ചെയ്യണമെന്നോ എവിടേക്ക് പോയി തിരക്കണമെന്നോ അറിയാത്തൊരവസ്ഥ.
സാറേ, അത് ചിലപ്പോ പേടിച്ച് ഓടിപ്പോയതാവും സാറേ.
ആദിയുടെ അവസ്ഥയിൽ ഭയത്തിനോടൊപ്പം സഹതാപം കൂടി തോന്നിയ ഡ്രൈവർ പറഞ്ഞതും അടക്കാനാവാത്തത്ര ദേഷ്യവും സങ്കടവും തോന്നിയവന്. ഒരലർച്ചയോടെ ഒരിക്കൽ കൂടി ആ പേര് വിളിച്ചുകൊണ്ട് റോഡിലായി മുട്ടുകുത്തി ഇരുന്നു പോയവൻ. ഓർമ്മയിൽ നിന്നും തിരികെ എത്തുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് കിളിപോയ അവസ്ഥയിൽ നിൽപ്പായിരുന്നു അജു. മുന്നിൽ നിൽക്കുന്നവന്റെ നിറഞ്ഞ കണ്ണുകൾ കാണെ ആ നിമിഷം അവൻ എത്രമാത്രം വേദനിച്ചു കാണുമെന്ന് അജുവിന് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കറിയില്ല അജു, കഴിഞ്ഞ 2 വർഷം ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് തള്ളി നീക്കിയതെന്ന്. അവളെ അന്വേഷിച്ച് അവിടെ മുഴുവൻ അലഞ്ഞതാ. ആ നിമിഷം പേരില്ലാതെ മറ്റൊന്നും ചോദിക്കാതിരുന്ന് ഏറ്റവും വലിയ തെറ്റായി പോയെന്ന് തോന്നി. എന്നും എവിടെയും തിരയുന്ന മുഖമാണത്. ഇനിയിപ്പോ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ അപ്പു.
കേവലം വാക്കുകൾ കൊണ്ട് അവൻ്റെ ഉള്ളിലെ സന്തോഷം പ്രകടിപ്പിക്കാൻ ആദിക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അത്രമാത്രം ഉള്ളം ആനന്ദിക്കുന്നുണ്ട്. അജുവിനത് മനസ്സിലായി. ഒരുപക്ഷെ ആദി ഒരിക്കൽ പോലും ഇത്ര സന്തോഷത്തോടെ കണ്ടിട്ടില്ലെന്ന് അജു ഓർത്തു. അല്ലേടാ, ആ കൊച്ചു പേടിച്ചു പോയി തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണ് ആദി. കുറച്ച് സമയത്തിന് ശേഷം എന്തോ ഓർത്ത പോലെ അജു വീണ്ടും ചോദിക്കുമ്പോൾ ആദിയുടെ മിഴികളൊന്ന് ചുരുങ്ങി.
അതെന്താടാ? അല്ലെ പിന്നെ അവള് എവിടെ പോവാനാ?
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അതിൻ്റെ ഒരു സ്വഭാവം വെച്ച് പേടിച്ച് ബോധം പോയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. പക്ഷെ ഇതിപ്പോ തന്നെയുള്ള ഇത്ര നേരം നീ പറഞ്ഞ കഥകളെല്ലാം വെച്ച് നോക്കുമ്പോൾ മീരയ്ക്ക് എവിടെയും നിന്നോടൊരു ദേഷ്യമില്ലെന്ന് മാത്രമല്ല, നിന്നെ അത്രയും വിശ്വാസമായിരുന്നെന്ന് ഉറപ്പല്ലേ? ആ നിന്നോടൊരു വാക്ക് പോലും പറയാതെ അതുപോലെ സ്ഥലത്തുനിന്ന് ആ കൊച്ചു തനിയെ ഓടിപ്പോവോ?
ഇനി നിന്നെ ഭയന്നു പോയതാണെങ്കിൽ തന്നെ നീ അന്ന് കെട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നടക്കുവോ? തന്നെയല്ല, ഞാൻ ഈ റൂമിലേക്ക് വന്നപ്പോൾ എന്നെ കണ്ട് പേടിച്ച് നിന്റെ അരികിലേക്ക് ഓടി വന്നവളല്ലേ. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ അന്ന് നീ അറിയാതെ എന്തോ സംഭവിച്ചിട്ടുണ്ട് ആദി. അജു കാര്യമായി തന്നെ പറഞ്ഞു നിർത്തുമ്പോഴാണ് ആദ്യം അതൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് ഓർക്കുന്ന പോലും. അല്ലെങ്കിലും അത്രയൊന്നും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ലല്ലോ അവൻ. അവളെ നഷ്ടപ്പെട്ട വേദന മാത്രമായിരുന്നു ഉള്ളിൽ. ഒപ്പം ആ ഡ്രൈവർ കൂടി അങ്ങനെ പറഞ്ഞതും അവളുടെ പേടിയും ഓർക്കെ ഭയന്ന് ഓടിപ്പോയതാണെന്ന് വിചാരിച്ചു. ആദ്യ അസ്വസ്ഥതയോടെ മുടിയിൽ വിരലോടിച്ചു. നീ ചോദിച്ചില്ല അവളോട്?
ഇല്ലടാ, അതൊന്നും ചോദിക്കാൻ.
ആ, അതൊക്കെ ചോദിക്കാൻ എവിടെയാ നേരം അല്ലേ? കളിയോടെ ചോദിക്കുന്നവൻ ആദ്യം പല്ലടിച്ചുകൊണ്ട് നോക്കിയത് ചെക്കൻ ഡീസൻ്റായി. അല്ല, ഇനി എന്താ പരിപാടി? ഇവിടെ പറയണ്ടേ?
വേണ്ട.
ഡാ പറയാതെ പിന്നെ. ഇപ്പൊ തന്നെ മാധവാങ്കിയുടെ ബ്രദറിന്റെ മോളുടെ പ്രപ്പോസൽ വന്നിട്ട് നിനക്ക്.
Excuse me, are you kidding?
ആ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അന്ന് നീ മീരയായിട്ട് വന്നില്ലേ? നിന്നോട് പറയാൻ വെയിറ്റ് ചെയ്തിരിപ്പായിരുന്നു എല്ലാവരും. പിന്നെ ഈ മീരയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പറയാൻ പറ്റിയില്ല. എന്നോട് ചോദിക്കാതെ എന്റെ മാരേജ് തീരുമാനിക്കാൻ ഇവിടെ ആരും നിൽക്കേണ്ട അജു. സമയം പോലെ നീ അത് പറഞ്ഞേക്കെല്ലാവരോടും. അതെ അതെ, ഇനിയിപ്പോ എന്തു പറയാനാ? കെട്ടും കഴിഞ്ഞ് 2 കൊല്ലമായെന്ന് ഇവിടെ ഉള്ളവർക്ക് അറിയുമ്പോ ആരുടെയൊക്കെ ബോധം പോകുന്ന എന്റെ ആലോചന. അജു എന്തോർത്ത പോലെ പറഞ്ഞതും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നീ ഇങ്ങനെയൊക്കെ ചിരിക്കോടാ ആദി? വിടർന്ന മിഴികളോട് അജു വിശ്വസിക്കാനാവാതെ ചോദിച്ചു പോയി. Meera is very lucky. ഈ chekuthante pranayam സ്വന്താക്കാനായില്ലേ? അജു വീണ്ടും പറഞ്ഞതും ആദ്യം ഒന്ന് ചിരിച്ചു.
ശരിക്കും ഞാനല്ലേടാ ലക്കി. എൻ്റെ അപ്പൂനെ എനിക്കല്ലേ കിട്ടിയത്, എൻ്റെ പാവം കിളിക്കുഞ്ഞ്.
ആ ഒരുവളുടെ ഓർമ്മയിൽ ചുണ്ടിലെ ചിരി മായ തന്നെ ആദി പറയുമ്പോൾ അജുവിന് ഒരുപാട് സന്തോഷമായിരുന്നു ആദിയുടെ മാറ്റം. അതിന് കാരണം ആ പെൺകുട്ടി മാത്രമാണെന്ന് ഓർക്കെ അവനും അതിയായ സ്നേഹം തോന്നി അവളോട്. സീതാമ്മയ്ക്കൊപ്പം താഴേക്ക് നടക്കുമ്പോഴും അവളുടെ ചിന്തകൾ പല വഴി പാഞ്ഞു. ഇനിയൊരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ചവനാണ് മുന്നിൽ. ആദ്യമായി മീരയുടെ ഹൃദയം കീഴടക്കിയവൻ, തൻ്റെ അപ്പയെപ്പോലെ തന്നെ ചേർത്ത് പിടിച്ചവൻ, ഒരു രാത്രി മുഴുവൻ ഒരുമിച്ചുണ്ടായിട്ടും തെറ്റായ കണ്ണിലൂടെ തന്നെ നോക്കാതിരുന്നവൻ. മനോഹരമായ ചിത്രം പോലെ അവൾക്കുള്ളിലൂടെ ആ നിമിഷങ്ങൾ അത്രയും കടന്നുപോയി. ഒരുപക്ഷെ അത്രമേൽ സമാധാനത്തോടെ താൻ ഉറങ്ങിയത് അന്നാവും, ആ നെഞ്ചിലാവും. അടക്കാനാവാത്ത സങ്കടം തോന്നിപ്പോയവൾക്ക് ഹൃദയം അവനു വേണ്ടി അലമുറ കൂട്ടുമ്പോൾ ഒരിക്കലും തനിക്ക് അവനോട് ചേരാനാവില്ലെന്ന് ബുദ്ധി ശാഠ്യം പിടിച്ചു. അത്രയേറെ ആഗ്രഹമുണ്ടായിട്ടും ആവില്ല. തൻ്റെ വിധിയാണിത്, ശാപം കിട്ടിയ ജീവിതം. അതിലേക്ക് വെറുതെ പോലും അവൻ വരണ്ട. വന്നാൽ തൻ്റെ അപ്പയെപ്പോലെ അവനെയും. ഓർക്കുമ്പോൾ പോലും അവളുടെ ഉടൽ വിറച്ചു. ഇങ്ങനെയൊരു ജന്മം തന്നതിന് ദൈവത്തിനോട് പോലും ദേഷ്യം തോന്നിയ നിമിഷം, സ്വയം വെറുപ്പ് തോന്നിയ നിമിഷം.
നിനക്ക് ഈ ഭൂമിയിൽ ഞാൻ മാത്രം മതി മീര, ഞാൻ മാത്രം.
കാതിൽ മുരളുന്ന പോലെയുള്ള ശബ്ദം, വന്യമായി തിളങ്ങുന്ന മിഴികൾ, ചെവി പൊത്തി പിടിച്ചുകൊണ്ട് മിഴികൾ ഇറുകെ അടച്ചുപോയവൾ. ഏയ് മീര, എന്താ പറ്റിയേ? തോളിൽ തട്ടിക്കൊണ്ടുള്ള പരിചയമില്ലാത്ത ശബ്ദത്തിൽ അവളൊരു പിടച്ചിലോടെ മിഴികൾ വലിച്ചു തുറന്നു. വല്ലാതെ ഭയന്നു പോയിരുന്നു. വീണ്ടും ആ നരകത്തിൽ എത്തിപ്പെട്ടു പോയെന്ന് കരുതി. ചുവന്ന് കലങ്ങിയ മിഴികളിലേക്കും വിതുമ്പുന്ന കുഞ്ഞു ചുണ്ടുകളിലേക്കും ഇമച്ചിമ്മാതെ നോക്കിക്കൊണ്ട് ആഗ്നേയി ചോദിക്കുമ്പോൾ ഒരു സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ഞെട്ടിയുണർന്നവൾ മുന്നിൽ നിൽക്കുന്ന ആരെന്ന് മനസ്സിലാവാതെ ഭയത്തോടെ നോക്കി മീര.
എന്നെ മനസ്സിലായില്ലല്ലേ?
ചിരിയോട് അവൻ ചോദിക്കുമ്പോഴും അതേ നിൽപ്പ് തുടർന്നതേയുള്ളൂ മീര. ഒരു വാക്ക് പോലും ചോദിക്കാനാവാതെ. ഞാൻ ആഗ്നേയ്, തന്റെ സുധാമയുടെ മകനാ. അഗ്നി സ്വയം പരിചയപ്പെടുത്തുമ്പോൾ പതിയെ നേർമയിലൊന്ന് പുഞ്ചിരിച്ചു മീര. മോളെ. സീതാമ്മയുടെ വിളി വന്നതും അഗ്നി ഒന്നുകൂടി നോക്കിക്കൊണ്ട് വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നവൾ. അപ്പോഴും അവളുടെ പുഞ്ചിരിയിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നവൻ. ആദ്യം ഫ്രഷായി താഴേക്ക് വന്ന സമയം എല്ലാവരും പതിപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നിരുന്നു. ഓഫീസിൽ പോകാനുള്ള ടൈമായിരുന്നിട്ടും ഒരു ടീഷർട്ടും ട്രാക്സും എടുത്തിട്ട് വരുന്നവനെ കാണെ എല്ലാവരിലും സംശയം നിറഞ്ഞു. പക്ഷെ ഒന്നും ചോദിക്കാനായി നിന്നില്ല. ചോദിച്ചാലും മറുപടി പറയില്ല. ആര്യനും അഗിയും ജിത്തുവും ആയുഷും അജുവും എല്ലാവരും കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നിച്ച് തന്നെയാണ് ആ വലിയ ടേബിളിന് ചുറ്റും ഇരിക്കുന്നത്. മുത്തശ്ശിയുടെ നിർബന്ധമാണ്, ആദിക്ക് ബാധകല്ല കേട്ടോ. ആരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവന് മാത്രം കിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും മുമ്പിൽ ആളൊരു താന്തോന്നിയായി പോയത്. ആരുണ്ടെങ്കിലും ആദിയുടെ മിഴികൾ ആദ്യം തിരഞ്ഞത് മീരയാണ്. അമ്മയുടെയും അപ്പച്ചിയുടെയും നടുവിലായിരിക്കുന്നവളെ കാണെ ആർക്കും അത്ര വേഗം മനസ്സിലാക്കാനാവാത്തൊരു പുഞ്ചിരി അവനിൽ വിരിഞ്ഞു. അവർക്കെല്ലാം ഒപ്പം ഇരിക്കുന്ന അജു അത് കൃത്യമായി കാണുക തന്നെ ചെയ്തു. ആദിയുടെ ആ ഭാവങ്ങൾ അത്രയും അവന് പുതുമ നിറഞ്ഞതാണ്. മറ്റാരെയും ശ്രദ്ധിക്കാതെ ആദി വന്ന് ചേറ് നീക്കിയിട്ടിരുന്നതും അത്ര നേരം മുഖം കുനിച്ചിരുന്നവൾ ആ ശബ്ദത്തിൽ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. തന്നെ ഇമച്ചിമാതെ നോക്കിയിരിക്കുന്നവൻ. മീരയുടെ കൈകൾ ദാവണി തുമ്പിലായി മുറുകി. ആ മിഴികളൊന്ന് പിടഞ്ഞു. പക്ഷെ അത്ര നേരം നിറഞ്ഞെന്ന ഒറ്റപ്പെടലും അസ്വസ്ഥതയും ആ മുഖം കണ്ട നിമിഷം തന്നെ മാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. അവനും മനസ്സിലായിരുന്നു തന്നെ കണ്ടപ്പോൾ വിടർന്ന മിഴികളിലുണ്ടായിരുന്നു തന്റെ സാമീപ്യം അവൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ആദിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. മോളെന്താന്ന് കഴിക്കാത്തേ? സീതാമ്മ ചോദിച്ചതും ആദിയിൽ നിന്ന് മിഴികളകറ്റിയൊരു ഞെട്ടലോട് അമ്മയെ നോക്കിയവൾ. എന്റെ ഏടത്തിയെ പതിയെ ചോദിക്ക്, കൊച്ചിപ്പോ പേടിച്ച് വിറക്കും. മീരയുടെ ഞെട്ടൽ കാണാൻ അപ്പച്ചി കളിയോടെ പറഞ്ഞു. എല്ലാവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആരെങ്കിലും ഒന്ന് ഉറക്കെ സംസാരിച്ചാൽ പോലും വിറയലോടെ നിൽക്കുന്നവൾ അവരുടെ ഉള്ളിലെല്ലാം ഒരുപോലെ വാത്സല്യം നിറച്ചു. ആര്യനും ആയുഷും ജിത്തുവും അഗ്നിയുമെല്ലാം ഇമച്ചിമാതെ അവളെ നോക്കി നിന്നുപോയി. ഇന്നോളം തങ്ങൾ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ നിന്നും തീർത്തും വ്യത്യസ്തയായ ഒരുവൾ. കൗതുകമായിരുന്നു അവരുടെ എല്ലാം ഉള്ളിൽ. സമയം കടന്നു പോകുമ്പോഴും ആദിയുടെ മിഴികൾ അത്രമേൽ പ്രണയത്തോടെ അവളെ ചുറ്റി വരിഞ്ഞു. അവൾ അതറിയുന്നുണ്ട്. അതേസമയം മറ്റാരുടെയും തന്നിലേക്കുള്ള നോട്ടം പെണ്ണറിഞ്ഞില്ലെന്നുള്ളത് മറ്റൊരു സത്യം. വെറുതെ പോലും മുഖമൊന്ന് ഉയർത്തി നോക്കാൻ അവളിൽ വെപ്രാളം നിറഞ്ഞു. ഒരു വേള സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചുപോയവൾ ഇങ്ങനെ നോക്കിയിരുന്നാൽ ആരെങ്കിലും കാണില്ല എന്ന ചിന്തയായിരുന്നു അവളിൽ. ആദിയുടെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനെന്നോണം വേഗം തന്നെ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. മതിയോ മോളെ? ചെറിയമ്മ ചോദിച്ചും പതിയൊന്ന് മൂളിയതേയുള്ളൂ അവൾ. എന്നാ ചെന്ന് കൈ കഴുക്. പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടക്കാൻ ഒരുങ്ങിയവളെ വിലക്കിക്കൊണ്ട് സീതാമ്മ പറഞ്ഞതും ദയനീയമായി ഒന്ന് നോക്കിയവൾ. അതൊക്കെ എടുക്കാൻ ഇവിടെ ആളുണ്ട്, അമ്മയുടെ മോള് ചെന്ന് കൈ കഴുക്. വാത്സല്യത്തോടെ പറയുമ്പോൾ എതിർത്ത് പറയാനാവാതെ വേഗം വാഷ് ബേസിനരികിലേക്കായി നടന്നവൾ.
എല്ലാവരും ഒരു ചിരിയോടെ അവളുടെ പ്രവൃത്തികൾ നോക്കുമ്പോൾ അറിയാതൊരു കുശുമ്പ് ആദിക്കും തോന്നിപ്പോയിരുന്നു. തന്നിലും അധികം ആരും അവളോട് അടുക്കുന്ന ആഗ്രഹിക്കാത്ത പോലെ അവന്റെ മുഖമൊന്ന് വീർത്തു. കൈ കഴുകി തിരിയാനൊരുങ്ങിയതും ശക്തമായ ഒരു കൈ ധാവണിക്കിടയിലൂടെ പാഞ്ഞു കയറി അവളെ പൊതിഞ്ഞ് പിടിച്ചു. മിഴികളിറുകെ അടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ആ നെഞ്ചോട് ചേർന്നവൾ. നാസികയിലേക്ക് തുളച്ചു കയറുന്ന പരിചിതമായ പെർഫ്യൂമിന്റെ വശ്യമായ സുഗന്ധം. ചുണ്ടിലൂറിയ കള്ളച്ചിരിയോടെ തന്നെ കൈ കഴുകി പെണ്ണിന്റെ ധാവണിത്തുമ്പിലായി കൈ തുടച്ചുകൊണ്ട് അവൻ അകന്നു മാറി. ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ആവാതെ നിന്നതേയുള്ളൂ മീര. ഒന്ന് നോക്കിപ്പോയാൽ അവനിലേക്ക് ചാഞ്ഞു പോകുന്ന മനസ്സാണ്. അപ്പു. കാതോരം പതിക്കുന്ന അവന്റെ നിശ്വാസ ചൂടിൽ അവളൊന്ന് വിറച്ചു. അത്രമേൽ സ്നേഹത്തോടെയുള്ള വിളി. തൊണ്ടക്കുഴിയോളം വന്നെത്തിയ തേങ്ങൽ അവനറിയാതെ ഒതുക്കി പിടിച്ചവൾ. അടുത്ത നിമിഷം ആദിയുടെ കൈകൾ പഞ്ഞി പോലുള്ള അവളുടെ വയറിലായി മുറുകി. കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ടവൾ മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് നോക്കി. ഇമ ചിമ്മാതെ തന്നെ നോക്കുന്നവൻ. എന്നും ആ കണ്ണുകളിൽ തന്നോടുള്ള കരുതലും വാത്സല്യവുമാണ്. മീര പോലും അറിയാതെ അധരങ്ങളൊന്ന് വിടർന്നു. ആ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ മറ്റൊരു ചിന്തയും തന്നെ അലട്ടുന്നില്ലെന്നവൾ ഓർത്തു. അത്രമേൽ സുരക്ഷിതമായ മറ്റൊരിടം തനിക്കില്ലാത്ത പോലെ. ആക്കി ചുമച്ചുകൊണ്ട് കൈ കഴുകാൻ വരുന്നവനെ കാണെ ഇരുവരൊന്ന് ഞെട്ടി. അടുത്ത നിമിഷം മീര പിടഞ്ഞുകൊണ്ട് ആദിയിൽ നിന്ന് അകന്നു മാറി ഓടി അകന്നു. അജു ഒരു ഇളിയോടെ മുന്നിൽ നിൽക്കുന്നവനെ നോക്കിയതും ആദി അവനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവിടുന്ന് പോയി. ഞാനിപ്പോ എന്താ ചെയ്തെന്നൊരു ഭാവമായിരുന്നു അജുവിന്. പാവം.
ആ കുട്ടിയെ കണ്ടിട്ടില്ല സാർ. ഞങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി അന്വേഷിക്കുന്നുണ്ട്.
നടുമുറ്റത്ത് ആട്ടുകെട്ടിലായി മിഴികൾ അടച്ചിരിക്കുന്നവന്റെ ശാന്തമായ മുഖത്തേക്ക് ഭയത്തോടെ ഉറ്റുനോയിക്കൊണ്ട് പ്രകാശ് പറഞ്ഞു. ചുറ്റും നിൽക്കുന്നവരുടെ എല്ലാം അവസ്ഥ അത് തന്നെയാണ്. ആ മുന്നിൽ നിൽക്കുമ്പോൾ പോലും മുട്ടിടിക്കും.
ഇനിയൊരു പക്ഷേ ജീവനോടെ ഇല്ലെങ്കിൽ.
പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ ശക്തമായ പ്രഹരത്തിൽ പ്രകാശ് നിലത്തേക്ക് വീണു. മുന്നിൽ സർവവും ചുട്ടരിക്കാൻ തയ്യാറായി നിൽക്കുന്നവനെ കാണെ പറഞ്ഞു പോയ വാക്കുകളുടെ പ്രത്യാഘാതം
അത്രമേൽ വലുതായിരുന്നു എന്നവന് തിരിച്ചറിഞ്ഞു. ശബരി, ശബരി!
അലർച്ചയോടെയുള്ള അവന്റെ ആ ശബ്ദം നാലുകെട്ടിൽ മുഴങ്ങി. അല്പം മാറിയുന്ന ചെറുപ്പക്കാരൻ വേഗം തന്നെ അരികിലേക്ക് ചെന്നു.
ആ രാത്രിയിലുള്ള മുഴുവൻ CCTV visuals എനിക്ക് കിട്ടണം.
ഒരാജ്ഞ പോലെ അവനത് പറയുമ്പോൾ അനുസരണയോടെ സമ്മതം പറഞ്ഞു ശബരി. ചുറ്റും കൂടി നിൽക്കുന്നവരാരെയും നോക്കാതെ മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ പോലും അവനിൽ ദേഷ്യവും നിരാശയും നിറഞ്ഞു നിന്നു. ഈശ്വര, എൻ്റെ മോൾക്കൊന്നും വരുത്തല്ലേ. ദയനീയമായി പ്രാർത്ഥിക്കുന്ന തൻ്റെ അമ്മയെ ശബരി അതിലും ദയനീയമായി നോക്കി. കണ്ണു നിറച്ച് ഭയന്ന് വിറച്ചുകൊണ്ട് നിൽക്കുന്നവളുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾക്കൊരാപത്തും വരുത്തില്ലേ എന്ന് അവനും മനസ്സുരുകി പ്രാർത്ഥിച്ചു. എങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയില്ലെന്നൊരു സമാധാനമുണ്ടായിരുന്ന ശബരി റൂമിനുള്ളിലേക്ക് കയറിയതും ദത്തൻ തന്റെ ദേഷ്യം അടക്കാനാവാതെ ചുമരിലേക്ക് മുഷ്ടിയുരുട്ടി ആഞ്ഞിടിച്ചു.
തൻ്റെ കൈവളയിൽ വെച്ച് ഭദ്രമായി കൊണ്ട് നടന്നവളെയാ ഒരു രാത്രി കൊണ്ട് നഷ്ടമായത്. തന്നെ എന്നും മോഹിപ്പിക്കുന്നവൾ.
ബെഡിലായി കിടക്കുന്ന അവളുടെ ധാവണിയിൽ അവന്റെ മിഴികൾ ചെന്ന് പതിച്ചതും വല്ലാത്തൊരു ഭാവത്തോടെ അതിലേക്കായി മുഖം പൂഴ്ത്തി വെച്ചവൻ. ചന്ദനത്തിന്റെ സുഗന്ധമാണ് ഇപ്പോഴും അതിന്, അവളുടെ സുഗന്ധം. ഒരിക്കൽ പോലും ഒന്ന് രുചിച്ചു നോക്കാൻ കഴിയാതെ പോയ തന്റെ മോഹം അതിനുള്ള തടസ്സങ്ങളെല്ലാം വെട്ടിമാറ്റിയിട്ടും അവളെ തനിക്ക് നഷ്ടമായി.
വിടില്ല മീര, മീര, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
കണ്ണുകളടച്ച് ആ ധാവണിയിൽ മുഖമമർത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരു മൃഗത്തിനോളം ക്രൂരത നിറഞ്ഞു അവനിൽ. ഏടത്തി. നിറവയറുമായി കണ്ണു നിറച്ചടഞ്ഞു കിടക്കുന്ന വാതിലുമ്പിൽ നിൽക്കുന്നവളെ കാണെ ശബരിയുടെ ശബ്ദം നന്നായി നേർത്തുപോയി. ഏത് പെണ്ണ് സഹിക്കും ഈ വിധി? ഒരു വേള തന്റെ ഏട്ടനോട് അടക്കാനാവാത്തത്ര ദേഷ്യം തോന്നിപ്പോയവന് താലി ചാർത്തിയ ഭാര്യയുള്ളപ്പോൾ തന്നെ മറ്റൊരു പെണ്ണിനെ, അതും സ്വന്തം അനുജത്തെ തന്നെ മോഹിക്കുന്നവൻ, ഇത്രത്തോളം നികൃഷ്ടമായ മറ്റെന്തുണ്ട്?
ഏടത്തി.
ആ മുഖം കാണെ വല്ലാത്തൊരു നോവ് നിറഞ്ഞവനിൽ. വിളർച്ച ബാധിച്ചു പോയ മുഖത്തെ കുഴിഞ്ഞു പോയ മിഴികൾ. ഏട്ടനെ വിശ്വസിച്ച് സ്വന്തവും ബന്ധവുമെല്ലാം ഉപേക്ഷിച്ച് വന്നവളാണ് ഇന്ന് ആ രക്തത്തെ ഉദരത്തിൽ ചുമക്കുന്നവൾ. എന്നിട്ടും ഇത് ഞാൻ അനുഭവിക്കണം ശബരി. ജീവനെ പോലെ സ്നേഹിച്ച് കുടുംബത്തെ മുഴുവൻ വെറുപ്പിച്ചിറങ്ങി വന്നതിനുള്ള ശിക്ഷ. സ്വയം പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് നടന്നകലുന്നവളെ കാണെ ഉള്ളുപിടയുന്ന വേദന തോന്നിയവന് ഒപ്പം തൻ്റെ ഏട്ടനോടുള്ള വെറുപ്പും. അയ്യർ മഠത്തിലെ വൈദ്യനാഥൻ അയ്യർക്കും ശിവലക്ഷ്മിക്ക് രണ്ട് പെൺമക്കളാണ്, ഗംഗയും ഗൗരിയും. ഗംഗയുടെ ഭർത്താവ് രാമകൃഷ്ണ അയ്യർ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു. മരിച്ചിട്ട് 4 വർഷങ്ങൾ പിന്നിടുന്നു. ഇരുവർക്കും 2 മക്കൾ, ദത്തനും ശബരിയും. കോളേജ് പ്രൊഫസറായ ദത്തൻ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ് ആലിയ എന്ന ക്രിസ്ത്യാനി പെണ്ണിനെ. ദത്തൻ പഠിപ്പിക്കുന്ന കോളേജിലെ തന്നെ വിദ്യാർത്ഥിയായിരുന്നു അവൾ. അന്യജാതിയിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചതിലൂടെ ആലിയെ വീട്ടുകാർ കൈയൊഴിഞ്ഞു. അതെന്തായാലും നിറഞ്ഞ മനസ്സോടെ തന്നെയായിരുന്നു ഗംഗയമ്മ സ്വീകരിച്ചത്. പിന്നെ സന്തോഷത്തോടെ മുന്നോട്ട് പോയിരുന്ന അവരുടെ ജീവിതത്തിൽ വിള്ളൽ വീണു തുടങ്ങിയത് എപ്പോഴാണ് ശബരി അറിയാതെ ഓർത്തുപോയി. ഗൗരി ചെറിയമ്മയുടെ മരണശേഷം ഒരിക്കൽ പോലും മീരയും ചെറിയച്ഛനും ഇവിടേക്ക് വന്നിരുന്നില്ല. കുഞ്ഞിലേ കണ്ട അനുജത്തി, ഏട്ടനും തനിക്കും ജീവൻ തന്നെയായിരുന്നവൾ. രണ്ടാൺകുട്ടികളായതുകൊണ്ട് തന്നെ അവളെ പൊന്നുപോലെയാണ് കൊണ്ടു നടന്നത്. അന്നൊക്കെ ഒരു കുറുമ്പി പെണ്ണായിരുന്നു, വികൃതിയും കുസൃതിയുമുള്ളവൾ. പക്ഷേ സ്വന്തം അമ്മയുടെ മരണം നേരിട്ട് കാണേണ്ടി വന്ന നിമിഷം മുതൽ എല്ലാം നഷ്ടമായി. എല്ലാവരെയും അവൾക്ക് ഭയമായി, ചെറിയച്ഛനെ പോലും. ആകെ അടുക്കുന്ന ചെറിയച്ഛൻ്റെ അമ്മയോട് മാത്രമായിരുന്നു. അവളുടെ ഭയമറിയെ വേദനയോടെങ്കിലും തങ്ങളും അകലം പാലിച്ചു. പാലക്കാട്ടേക്ക് മുത്തശ്ശിയുടെ കൂടെ പോയവൾ പിന്നെ ഒരിക്കലും ഇവിടേക്ക് വന്നില്ല. അവളെ കാണണമെന്ന് മോഹം തോന്നുമ്പോഴെല്ലാം അമ്മ അവിടെ ചെന്ന് കണ്ടുവരും. 2 വർഷങ്ങൾക്ക് മുമ്പ് ഗൗരി ചെറിയമ്മയുടെ ഓർമ്മ ദിവസമാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ചെറിയച്ഛനോടൊപ്പം മീര ഇവിടെ വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം അനുജത്തിയെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ ഏട്ടൻ്റെ കണ്ണുകൾ അവളുടെ രൂപത്തെ മാത്രമേ കണ്ടുള്ളൂ. സ്ഥാനം മറന്നുപോയി. ആദ്യമാദ്യം ചിരിയോടെ ഏട്ടനെ നോക്കിയവൾ പിന്നീട് ഭയത്തോടെ നോക്കുന്ന കാണെ നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാണ് ഏട്ടൻ നോക്കുന്നതും തൊടുന്നതൊന്നും ഒരനിയത്തിയായിട്ടില്ലെന്ന് പറഞ്ഞ് കരയുന്നത്. ഇന്നും ഭയന്ന് വിറച്ച് കരയുന്നവളുടെ മുഖൊരു വിങ്ങലായി ഉള്ളിലുണ്ട്. എങ്ങനെ ഏട്ടന് ഇത്രത്തോളം തരം താഴാൻ കഴിഞ്ഞു? ആ സംഭവത്തിന് ശേഷം ഒരിക്കൽ പോലും മീര ഇങ്ങോട്ട് വന്നിട്ടില്ല. ആരോടും ഒന്നും പറയരുതെന്ന് താൻ തന്നെയാണ് അവളെ വിലക്കിയത്. ചെറിയച്ഛനെല്ലാം അറിയുന്ന നിമിഷം ഏട്ടനെ എന്ത് ചെയ്യാനും മടിക്കില്ല. മീര എന്ന് വെച്ചാൽ അത്രയും ജീവനായിരുന്നു ചെറിയച്ഛന്. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങവേ ഏട്ടൻ്റെ മാറ്റം ഏട്ടത്തിയും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഇവിടെ അമ്മയൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം മീര എവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞതിന് പിന്നിലുള്ള കാരണം. ഒരിക്കലും അവളെ ഏട്ടന് മുമ്പിൽ എത്തിക്കില്ലെന്ന് ശബരി ഉറപ്പിച്ചിരുന്നു. അതിനൊപ്പം കണ്ടുപിടിച്ച് എവിടെയെങ്കിലും സുരക്ഷിതയാക്കണമെന്നും.